പ്രിയപ്പെട്ടവരെ, ജഹന്നം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, യൗമ യുദഊന ഇലാ നാരി ജഹന്നമ ദആ. അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിനെ അനുസരിക്കാതെ സത്യനിഷേധികളായി ദുനിയാവിൽ ജീവിച്ചവരുണ്ടല്ലോ, അവരെ അള്ളാഹു ശക്തമായ കാഠിന്യമുള്ള അഗ്നിയിലേക്ക് അള്ളാഹു തള്ളപ്പെടുന്ന ഒരു ദിവസമുണ്ട്. ആ നരകത്തിന്റെ പേരാണ് ജഹന്നമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. പ്രിയപ്പെട്ട ഉമ്മ, ജഹന്നമെന്ന് പറഞ്ഞാൽ എന്താ? അത് അന്ധകാര നിബിഡമാണ്, ഒരാളെയും കാണാൻ പറ്റാത്ത നരകമാ, കൂരാ കൂരിരുട്ടുള്ള നരകമാ. അള്ളാഹുവേ, അത്രത്തോളം ഭയാനകതയുള്ള നരകമാ. ആ നരകത്തിലെങ്ങാണം വീണുപോയാ ആ നരകത്തിലേക്ക് അള്ളാഹു വലിച്ചെറിയുന്നത് ആരെയാണ്? ജഹന്നമെന്ന് പറയുന്ന അള്ളാഹുവിന്റെ നരകത്തിലേക്ക് ആരെയാ വലിച്ചെറിയുന്നത്? വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഉപാ അല്ലദീനഹും ഫീ ഖൗദിൻ യൽഅബൂൻ. വെറുതെ കളിച്ച് നടക്കുന്നവനാ, വെറുതെ കളിച്ച് നടക്കുന്നവളാ. നിസ്കരിക്കാൻ സമയമായപ്പോ ഫോണിലായി സമയം ചെലവഴിച്ചവരാ, വാട്സപ്പ് നോക്കിയവരാ, ഇന്റർനെറ്റിന്റെ യുഗത്തിലേക്ക് കടന്നു ചെന്നിട്ട് അതിൽ സമയം ചെലവഴിച്ചവരാ. അള്ളാന്റെ പള്ളിയിൽ നിന്ന് വിളിക്കുന്നു, ഹയ്യ അലസ്സലാ, നിങ്ങൾ നിസ്കാരത്തിലേക്ക് കടന്നു വരണേ, നിങ്ങൾ അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ കടന്നു വരണേ എന്ന് പറഞ്ഞപ്പോ ആ അള്ളാഹുവിനെ അനുസരിക്കാതെ അള്ളാഹുവിനെ തള്ളി പറഞ്ഞവരാ, അവരെയാണ് ജഹന്നമിലേക്ക് അള്ളാഹു വലിച്ചെറിയുന്നതെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. സക്കാത്ത് കൊടുക്കണേ മനുഷ്യ, പാവപ്പെട്ടവരെ സഹായിക്കണേ. ഞാൻ എന്തിനാണ് സഹായിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിനെ കളിയാക്കിയവർ, പള്ളിയിലെ ഇമാമീങ്ങളെ കളിയാക്കിയവർ, വെള്ളിയാഴ്ചകളിൽ പള്ളിക്ക് വേണ്ടി സഹായിക്കണേ, ഉസ്താദിന് ഇതൊക്കെ പറയാം, ഞാൻ സഹായിക്കുകയില്ല എന്ന് പറഞ്ഞവരുണ്ടല്ലോ, അള്ളാഹുവിനെ കളിയാക്കിയവരുണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകളെയാണ് അള്ളാഹു ജഹന്നമിലേക്ക് വലിച്ചെറിയുന്നത്. എന്നിട്ട് അള്ളാഹു പറയുകയാ, അള്ളാഹു പറഞ്ഞു വെക്കുകയാ, ഹാദിഹിൻ നാറുല്ലത്തി കുന്തും ബിഹാ യുകദ്ദിബൂൻ. ആരിഫ് ഹുസൈന് മറുപടിയാണ്, ആരിഫ് ഹുസൈന് മറുപടിയാണ്. നരകമില്ലെന്ന് പറഞ്ഞ നിരീശ്വരവാദികൾക്ക് മറുപടിയാ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു വെക്കുകയാ. മോനെ, ഇന്ന് നീ ദുനിയാവിൽ ഉറക്കെ പറഞ്ഞില്ലേടാ, നരകമില്ലെന്ന് പറഞ്ഞില്ലേ, നരകമില്ലെന്ന് പറഞ്ഞില്ലേ? കാണ് പൊന്നുമോനെ, നിന്റെ കണ്ണ് തുറന്നൊന്ന് കാണടാ, നിന്റെ കണ്ണ് കൊണ്ടല്ലാന്റെ നരകത്തെ ഒന്ന് കാണാ. അള്ളാഹു വിളിച്ചു പറയുന്ന ദിവസമാണ്. ആ ദിവസത്തിൽ കൊണ്ടുവരുന്ന നരകത്തിന്റെ പേരാണ് ഉപ്പാ ജഹന്നമെന്ന് വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് നരകമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കണം. ആ നരകത്തെക്കുറിച്ച് നമ്മൾ കുറച്ച് സമയമെങ്കിലും ഒന്ന് ചിന്തിക്കണം. അള്ളാഹു ഭാഗ്യം തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ. ഇതാണ് നരകത്തെക്കുറിച്ച് അള്ളാഹു ഒന്നാമത് പറഞ്ഞത് ജഹന്നം. വീണ്ടും വിശുദ്ധമായി ഖുർആൻ പരിശോധിച്ചു നോക്കുമ്പോ നരകത്തെക്കുറിച്ച് വീണ്ടും അള്ളാഹു മറ്റൊരു പേര് പറയുന്നു, മറ്റൊരു ശിക്ഷ പറയുന്നു. ആ ശിക്ഷയുടെ പേരാണ്, ആ നരകത്തിന്റെ പേരാണ് ലള. എന്താണ്? ലള. ഒന്ന് ജഹന്നം, രണ്ട് ലള. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, കല്ലാ ഇന്നഹാ ലള. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഒന്ന് ശ്രദ്ധിച്ചു മനസ്സിലാക്കണേ. ഏത് സമയവും മരണത്തിന്റെ മാലാഖ കടന്നു വരാ. നാളെ നമ്മളിൽ എത്ര ആളുകളാ മയ്യത്തെന്ന് പറയാൻ കഴിയില്ല. അതിനുശേഷമുള്ള ജീവിതം യാഥാർത്ഥ്യമാണ് ഉമ്മ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, കല്ലാ ഇന്നഹാ ലളാ. മോനെ, സംശയം വേണ്ടടാ, അള്ളാഹുവിന്റെ നരകത്തിന്റെ പേരാണ് ലള. നിനക്ക് സംശയം വേണ്ട, നിന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ സംശയം വേണ്ട. അള്ളാഹുവിന്റെ നരകത്തിന്റെ പേരാണ് ലള. ആ ലളയെ കുറിച്ച് അള്ളാഹു പറയുകയാ, നസ്സാഅത്തൽ ലിശ്ശവാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു നസ്സാഅത്തൽ ലിശ്ശവാ. ഈ പദം തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഈ പദം നമ്മൾ കേട്ടവരാണ്. ഷവാ, ഷവായി. ഇന്ന് നമ്മുടെ മക്കൾക്ക് ഈ പേരറിയാം, ഷവായി, ഷവായി ചിക്കൻ. മഗ്‌രിബിന്റെ സമയം മുതൽ ഈ ഷവായി ചിക്കൻ ഇങ്ങനെ കാണാൻ തുടങ്ങും. 12 മണിയായാലും 1 മണിയായാലും ഇങ്ങനെ വഅദിനൊക്കെ പോയിട്ട് വരുമ്പോ, എറണാകുളവും കാസർഗോഡൊക്കെ പോയിട്ട് ഇങ്ങനെ വരുമ്പം ഇങ്ങനെ ഹോട്ടലുകളിൽ ഈ ഷവായി ചിക്കൻ കിടന്ന് ഇങ്ങനെ കറങ്ങുന്നത് കാണാം. ആ പദം ആദ്യം പറഞ്ഞത് വിശുദ്ധമായ ഖുർആനാണ്. ഇപ്പോഴല്ലേ ഈ ഷവാ എന്ന പദം ഉണ്ടായത്? ആദ്യം പറഞ്ഞത് വിശുദ്ധമായ ഖുർആനാ. അതിന്റെ അർത്ഥം എന്താണ്?
തൊലി ഊരിക്കളയുന്നത് എന്നാണ് ശവ എന്നതിന്റെ അർത്ഥം, അല്ലേ? അങ്ങനെയല്ലേ? നമ്മുടെ മുന്നിൽ തൊലിയൊക്കെ ഉള്ള ഒരു കോഴി, നടന്നുപോയ കോഴി വൈകുന്നേരം ആവുമ്പം തൊലിയൊന്നും ഇല്ലാതെ ഇതിന്നിങ്ങനെ കറങ്ങുന്നില്ലേ? അതാണ് ശവ എന്ന് പറയുന്നത്. അള്ളാഹുവേ, ഇന്ന് നമ്മുടെ മുന്നിൽ കോഴിയാണ് അള്ളാഹു ഉദാഹരണം കാണിച്ചു തന്നതെങ്കിൽ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, മനുഷ്യ, നാളെ അള്ളാഹുവിന്റെ ആഖിറത്തിലുണ്ടല്ലോ, ആ നരകത്തിൽ ലള എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിലേക്ക് വലിച്ചെറിയുന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ തൊലി നഷ്ടമാവുകയാണ്. ശവായി ചിക്കൻ പോലെ ആ മനുഷ്യനെ അള്ളാഹുവിന്റെ മലക്കുകളെ കറക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. നസ്സാഅത്തൻ ലിശ്ശവാ. നാളെ മനുഷ്യരെയാണ് അള്ളാഹു കറക്കുന്നത്. അള്ളാഹു നമ്മളെ സലാമത്തിലാക്കട്ടെ. ഉറക്കാമീൻ പറയുന്നു, അള്ളാഹു നമ്മളെ സലാമത്തിലാക്കട്ടെ. ആരെയാണ് അള്ളാഹുവേ ലവയിലേക്ക് വലിച്ചെറിയുന്നത്? വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, തദ്ഉ മൻ അദ്ബറ വതവല്ലാ, തദ്ഉ മൻ അദ്ബറ വതവല്ലാ. അള്ളാഹുവിനെ അംഗീകരിക്കാത്ത മനുഷ്യനാണ്, സത്യം മനസ്സിലാക്കിയ മനുഷ്യനാണ്. പ്രവാചകന്മാര് കടന്നു വന്ന പ്രബോധനം നടത്തിയപ്പോൾ അബൂജഹലിനെ പോലെ അബൂലഹബിനെ പോലെ സത്യം മനസ്സിലാക്കിയവരാ. എന്നിട്ടും അഹങ്കാരം കൊണ്ട് ആ പ്രവാചകന്മാരെ കളങ്കമാക്കിയവരുണ്ടല്ലോ, ആ പ്രവാചകന്മാരെ നിഷേധിച്ചവരുണ്ടല്ലോ. പള്ളിയിലെ ഇമാമ് പറഞ്ഞു, മോനെ നിസ്കരിക്കണേടാ, മഗ്‌രിബിന് പള്ളിയിലേക്ക് വരണേ, മദ്രസയിലേക്ക് കടന്നു വരണേ, നിസ്കാരം വേണമെന്ന് പറയുമ്പോ ആ ഉസ്താദിനെ കളിയാക്കിയവനാ, ഉസ്താദിനോട് തറുതല പറഞ്ഞവനാ, ഉസ്താദിനോട് ഗോഷ്ടി കാണിച്ചവനാ. അങ്ങനെ സത്യം മനസ്സിലാക്കിയിട്ട് ആ സത്യത്തിനെതിരെ പിന്തിരിഞ്ഞ് കളഞ്ഞവനെയാണ് അള്ളാഹു ലള എന്ന് പറയുന്ന നരകത്തിലേക്ക് വലിച്ചെറിയുന്നതെന്ന് വിശുദ്ധമായ ഖുർആൻ. സത്യം മനസ്സിലാക്കി ആ സത്യത്തെ പിന്തിരിഞ്ഞ്, ആ സത്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയവരെയാണ് അള്ളാഹു ലള എന്ന് പറയുന്ന നരകത്തിലേക്ക് അള്ളാഹു വലിച്ചെറിയുന്നത്. വീണ്ടും അള്ളാഹു പറയുന്നു, വീണ്ടും അള്ളാഹു പറയുന്നു, അവര് മാത്രമല്ല, എരമംഗലത്ത് പ്രമാണിയായ ഉപ്പ, സമ്പത്തുള്ള ഉപ്പമാരെ, സമ്പത്തുള്ള ഉമ്മമാരെ, പള്ളിക്ക് വേണ്ടി നിന്നോട് ചോദിച്ചിട്ട്, പള്ളിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ചോദിച്ചിട്ട് നിന്റെ കയ്യിൽ ഉണ്ടായിട്ട് കൊടുക്കാതിരുന്ന ഹറാമായ കാര്യങ്ങൾക്ക് വേണ്ടി നിനക്ക് ചെലവഴിക്കാനുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിനക്ക് ചെലവഴിക്കാനില്ല. പള്ളിക്ക് വേണ്ടി ഒരു ചാക്ക് സിമന്റ് കൊടുക്കാൻ പറഞ്ഞപ്പോ നിന്റെ കയ്യിൽ കൊടുക്കാനില്ല.
ഏതെങ്കിലും ക്ലബിന് വേണ്ടിയോ ഏതെങ്കിലും ഹറാമായ കാര്യങ്ങൾക്ക് വേണ്ടിയോ നിന്റെ കയ്യിൽ കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള പ്രമാണികളായ ആളുകളെ കുറിച്ചാണ്, സമ്പന്നരായ ആളുകളെ കുറിച്ചാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. വജമഅ ഫഔആ, സമ്പത്തിനെ ശേഖരിച്ച് വെച്ചവരാ, ആർക്കും കൊടുക്കാതെ, ഒരാൾക്കും വിട്ടുകൊടുക്കാതെ സമ്പത്തെന്ന് പറയുന്ന അത്യാഗ്രഹത്തിനോട് വലിയ ആഗ്രഹം വെച്ചുകൊണ്ട് ആ സമ്പത്തിനെ ചേർത്ത് പിടിച്ച മനുഷ്യനുണ്ടല്ലോ, അവനെയാണ് അല്ലാഹു ലളയിലേക്ക് വലിച്ചെറിയുന്നതെന്ന് വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കണേ. വെള്ളിയാഴ്ചകൾ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്ന ക്യാൻസർ രോഗിയായ, അല്ലാഹുവേ മാരകമായ രോഗമുള്ള ഒരു ഉമ്മ നിന്നെ കാണാൻ വെള്ളിയാഴ്ച നിൽക്കുമ്പോ അവരെ കണ്ടിട്ടോ അവരെ പരിഹസിച്ചുകൊണ്ട് കടന്നു പോകുന്ന ഉപ്പാ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, സമ്പത്ത് സൂക്ഷിച്ചു വെക്കുന്ന മനുഷ്യ, നിന്നെയാണ് അള്ളാഹു ലളയിലേക്ക് വലിച്ചെറിയുന്നതെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു നമ്മളെ സലാമത്തിലാക്കട്ടെ. അതുകൊണ്ട് നല്ലതിനു വേണ്ടി നമ്മൾ ചെലവഴിക്കണം. എത്രയോ ആളുകളുണ്ട്, ഒരുപാട് വസ്തുക്കളുണ്ട്, ഒരുപാട് സമ്പത്തുണ്ട്. പക്ഷേ അവന്റെ അയൽക്കാരനായ ഒരു മനുഷ്യൻ, അവന് നടന്നു പോകാനുള്ള വഴി മാത്രമാണ്. അവന്റെ ഉമ്മയോ ഭാര്യയോ വേണ്ടപ്പെട്ടവരോ രോഗിയായി ആ വീട്ടിലുണ്ട്. അവരെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ആ പ്രിയപ്പെട്ട സഹോദരൻ ചുമന്നുകൊണ്ട് എത്രയോ കിലോമീറ്റർ നടന്നു വേണം ആ ഉമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. ഈ പ്രമാണിയായ മനുഷ്യന് ആവശ്യത്തിന് സമ്പത്തുണ്ട്. ഒരു വാഹനം കയറി വരാനുള്ള ഒരു സെന്റ് വസ്തു ഒന്ന് വിട്ടുകൊടുക്കാൻ ആ പ്രമാണിയായ മനുഷ്യന് സാധിച്ചില്ല എങ്കിൽ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, മോനെ, ലള എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ശക്തമായ അദാബുകൾ കൊണ്ട് നിറക്കപ്പെട്ട നരകം നിന്നെ കാത്തിരിപ്പുണ്ടടാ എന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ നരകത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. വീണ്ടും അള്ളാഹുവിന്റെ ഖുർആൻ നരകത്തിന് മറ്റൊരു പേര് പറയുന്നു.